ഇന്നത്തെ വീഡിയോ നമ്മൾ K S R T സിയിലെ വൺ ഡേ ട്രിപ്പായിട്ട് ഉല്ലാസയാത്രയ്ക്ക് പോകുന്നതിൻ്റെയാണ്. ഞങ്ങൾ തിരഞ്ഞെടുത്തത് vagamon ട്രിപ്പാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും K S R T സിയിലെ ഈ ട്രിപ്പിനെ പറ്റി അറിയത്തില്ലായിരിക്കും. എല്ലാ ഡിപ്പോകളിൽ നിന്നും ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഡിപ്പോകളിൽ നിന്നും, K S R T C ഡിപ്പോകളിൽ നിന്നും ഇപ്പം K S R T സിയുടെ ഇതായിട്ട് ഉല്ലാസയാത്രകൾ പോകുന്നുണ്ട്. നമ്മളത് ഡിപ്പോയിൽ പോയി തിരക്കുമ്പം അതിൻ്റെ കോർഡിനേറ്ററിൻ്റെ നമ്പർ കിട്ടും. നമ്മൾ ആ വഴി വിളിച്ച് ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഫാമിലിയിലുള്ള കുറച്ച് പേരുമായിട്ട് ഞങ്ങൾ vagamon ട്രിപ്പ് തിരഞ്ഞെടുത്ത് അങ്ങനെ ഞങ്ങൾ രാവിലെ കുളത്തൂപ്പുഴയിൽ നിന്ന് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് സ്റ്റാർട്ട് ചെയ്തു യാത്ര. ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ അതിശക്തമായ മഴയായിരുന്നു. എന്തോ ഭാഗ്യം അന്ന് മഴയൊന്നും പെയ്തില്ല. ഞങ്ങൾ ഹാപ്പിയായിട്ട് എല്ലാവരും പോയിട്ട് വന്ന്. നമ്മുടെ ബസ്സിലൊരു മുപ്പത്തഞ്ചോളം പേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പോയിട്ട് വന്നു. ഞങ്ങളുടെ ബസ്സിലെ ഡ്രൈവർ കരുനാഗപ്പള്ളി സ്വദേശിയായ നിസാം സാറും കണ്ടക്ടർ നെല്ലിമൂട് സ്വദേശിയായ മാത്യു സാറും ആയിരുന്നു. അതിൽ നിസാം സാറ് നല്ലതുപോലെ പാട്ട് പാടുമായിരുന്നു. മാത്യു സാറ് അതിനനുസരിച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും അടിപൊളിയായിട്ടൊക്കെ പോയിട്ട് വന്ന്. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ K S R T C ഡിപ്പോയിൽ തിരക്കിയാൽ മതി. അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. തീർത്ഥാടന യാത്രയായിട്ട് അമ്പലങ്ങളിലും ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ഒക്കെയായിട്ട് യാത്രകൾ പോകുന്നുണ്ട്. എന്തായാലും അടിപൊളി യാത്രയാണ്. നമുക്ക് കയ്യിൽ നിന്ന് ഒരുപാട് പൈസയും ആവില്ല. നമുക്ക് സന്തോഷത്തോടെ പോയിട്ട് വരാം. ഇവർ നല്ല കെയർ ചെയ്യും നമ്മളെ. അതേ കണക്ക് നമുക്ക് ഓരോരുത്തർക്കും കയറേണ്ട പാസും എല്ലാം ഇവർ തന്നെ എടുത്തു തരും. അപ്പം നമുക്ക് ക്യൂവിലൊന്നും നിൽക്കണ്ട. നമ്മുടെ ഈ ട്രിപ്പിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വക ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബസ്സിലുണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ പാട്ട് പാടി, എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മഞ്ഞും സൂര്യോദയമൊക്കെ കണ്ട് ശബരിമലയിലോട്ട് കയറുന്ന കാനന പാതയിലെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നത് ശബരിമലയിലേക്കുള്ള കാനന പാതയാണിത്. ഈ വഴിയാണ് ആൾക്കാർ നടന്ന് ശബരിമലയിലേക്ക് പോകുന്നത്. ഇതെല്ലാം നമുക്ക് ഇവർ തന്നെ വിശദീകരിച്ച് തരും. അങ്ങനെ ഞങ്ങൾ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. വെയിൽ ഉദിച്ച് വരുന്നതിൻ്റെ ചെറിയൊരു ചൂടും ഉണ്ടായിരുന്നു. നല്ല കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ വൈകിട്ട് വരുന്നത് വരെയും. അങ്ങനെ ഞങ്ങൾ എരുമേലിയിലെത്തി. എരുമേലിയിൽ ഇവിടെയാണ് പേട്ടതുള്ളൽ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്കവിടെ വണ്ടി ഒതുക്കിയിട്ട് ഡ്രൈവർ സാറ് അതിനെപ്പറ്റി എല്ലാം വിശദീകരിച്ച് തന്നു. എന്നിട്ട് ആവശ്യമുള്ളവർക്ക് ഇറങ്ങിപ്പോയി ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ കുറച്ച് നേരം ടൈം തന്നു. അങ്ങനെ ഞങ്ങളിറങ്ങി പള്ളികൾ കണ്ടു, അമ്പലം കണ്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു യാത്ര. ഇതിലിപ്പം ഞങ്ങൾക്ക് വൺ ഡേ ട്രിപ്പായിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരാൾക്ക് ആയിട്ടുള്ളത്. അതിനകത്ത് ഉച്ചഭക്ഷണം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വന്നിരിക്കുന്നത്. ചിലപ്പം ഓരോ ഡിപ്പോയിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കും റേറ്റും കാര്യങ്ങളുമൊക്കെ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതിനകത്തില്ല, അത് നമുക്ക് വേണമെന്നുള്ളവർക്ക് കൊണ്ടുപോകാം. അവരെന്തായാലും കാപ്പി കുടിക്കാനായിട്ട് വണ്ടി ഒരു കടയിൽ നിർത്തും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മേടിച്ച് കഴിക്കാം, കൊണ്ടുപോകുന്നവർക്ക് അതവിടെ ഇരുന്ന് കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മളിങ്ങനെ K S R T സിയിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ പലരെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പം നമുക്ക് പലരുമായിട്ടും സഹകരണങ്ങൾ വരുന്നു. വരുന്നവരെല്ലാം ഒരു ബലം പിടുത്തവും ഇല്ലാതെ നമ്മുടെ അടുത്ത് നല്ല ഹാപ്പി മൂഡിലാണ് അവരിയ്ക്കുന്നത്. പരസ്പരം പരിചയപ്പെടുന്നു, കൊണ്ടുവരുന്ന സ്നാക്സുകൾ കൈമാറുന്നു. നമ്മൾ തന്നെ നമ്മുടെ ഏരിയയിൽ തന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ട്രിപ്പുകൾ വരുമ്പം ആ എല്ലാവരുമായിട്ട് നമുക്കും ഒരു പരിചയപ്പെടലുണ്ടാവുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾക്കും ഈ കണ്ടക്ടർ സാറിനെ സത്യം പറഞ്ഞാൽ നമുക്കും അറിഞ്ഞുകൂടായിരുന്നു. അന്നാണ് ഞങ്ങളും കാണുന്നത്. പുള്ളിക്കാരൻ നെല്ലിമൂട്ടിലുള്ളയാണെന്നറിയുന്നതും അന്നാണ്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ യാത്ര തുടർന്ന് പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കാപ്പി കുടിക്കാൻ നിർത്തി. ഞങ്ങളെല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു. അടുത്ത സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് യാത്ര. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു വാട്ടർഫാൾസ് കണ്ടു. അപ്പം ഞങ്ങളോട് ചോദിച്ചു, ഇവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, വേണ്ട നമുക്ക് പോവാം എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾക്കവിടെ വണ്ടി ഒന്ന് സ്ലോ ആക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തത് ഇവിടുന്ന് യാത്ര തുടർന്നു. പിന്നെ അങ്ങോട്ട് മൊത്തം തേയിലത്തോട്ടങ്ങളായിരുന്നു. അങ്ങനെ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ നമ്മൾ യാത്രകൾ പോവുകയാണ്. K S R T സിയിൽ പോകുന്നതുകൊണ്ട് നമ്മൾ അത്രയും ഹൈറ്റിലിരുന്ന് കാണുന്നത് കൊണ്ട് നല്ല വ്യൂ ആണ് നമുക്ക്. നമ്മൾ വീഡിയോ എടുക്കുന്നതിനേക്കാൾ ഭംഗി അവിടെ നിന്ന് പോയി അത് കാണുന്നതിലാണ്. അങ്ങനെ നമ്മൾ പോകവേ ഒരു വ്യൂ പോയിൻ്റ് വന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു വണ്ടി ഒതുക്കി തന്നു. നിങ്ങളിവിടെ നിന്ന് കണ്ടോളാൻ പറഞ്ഞു, ഫോട്ടോസ് വേണമെങ്കിൽ എടുക്കാൻ പറഞ്ഞു. നമുക്കവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സ്പെൻഡ് ചെയ്യാനായിട്ട് തന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത യാത്ര തുടരുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി ഞാൻ രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. കാരണം ഒരുമിച്ചിടുമ്പോഴത്തേന് വീഡിയോ വളരെ ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. അതുകൊണ്ട് ഇനി അടുത്ത ഭാഗം ഉടനെ എത്തും.